യുഗങ്ങൾ നീറിക്കത്തിയമർന്ന ചാരത്തിൽ നിന്നെഴുന്നതാരാണ് ഒരാളക്ഷരച്ചരാതുമായി? അതിൻ്റെ വെളിച്ചത്തിൽ അന്ധകാരങ്ങൾക്കുള്ളിലമർന്ന സത്യത്തിൻ്റെ മുദ്രകൾ തെളിയുന്നു. അകങ്ങളനാദിയെ പൂജിച്ചു പുണ്യം പെറ്റ പുഴയിൽ സ്നാനം ചെയ്തു ശുദ്ധമായി കയറുമ്പോൾ കരയിൽ നിലാവിൻ്റെ സ്നേഹസുസ്മിതം പോലെ അറിവായൊരാൾ ആത്മഹൃദയം തുറക്കുന്നു. അതിൻ്റെ മഹാരശ്മി വചനപ്പിറാക്കളായി കരുണച്ചിറകടിച്ചോർമ്മയിലുണരുന്നു. അതിൻ്റെ മഹാരശ്മി വചനപ്പിറാക്കളായി കരുണച്ചിറകടിച്ചോർമ്മയിലുണരുന്നു. അമൃതപ്രകാശത്തെ ആത്മാവിലുപാസിച്ച വചസ്സായി വർഷം പോലെ പെയ്തു പെയ്തിറങ്ങുന്നു. അമൃതപ്രകാശത്തെ ആത്മാവിലുപാസിച്ച വചസ്സായി വർഷം പോലെ പെയ്തു പെയ്തിറങ്ങുന്നു. നെടുവീർപ്പുകൾക്കുള്ളിൽ ആർദ്രമായി സ്പർശിക്കുന്ന മൃദുകേസരം പോലെ വാക്കിന്റെ പവിത്രത ഇരുളാഴങ്ങൾക്കുള്ളിൽ ഏകമായി ജ്വലിക്കുന്ന നവസൂര്യനെ പോലെ മൗനമായി ഉദിക്കുന്നു. ഇരുളാഴങ്ങൾക്കുള്ളിൽ ഏകമായി ജ്വലിക്കുന്ന നവസൂര്യനെ പോലെ മൗനമായി ഉദിക്കുന്നു. ചരിത്ര നിയോഗം പോൽ ഐതിഹാസികം വിശ്വസഹസ്ര സാഹോദര്യം മുട്ടുകുത്തുമീ മണ്ണിൽ. ചരിത്ര നിയോഗം പോൽ ഐതിഹാസികം വിശ്വസഹസ്ര സാഹോദര്യം മുട്ടുകുത്തുമീ മണ്ണിൽ. ജനിച്ച പുണ്യത്തിന്റെ സാക്ഷ്യമായി സമർപ്പിക്കും വിശിഷ്ട വാഗർത്ഥങ്ങൾക്കഭിവാദ്യങ്ങൾ മാത്രം. ഗുരുത്വദീപത്തിന്റെ ശോഭയിൽ തിളങ്ങട്ടെ, സമുദ്ര സമദാന നിർവൃതി നിറയ്ക്കട്ടെ. ഗുരുത്വദീപത്തിന്റെ ശോഭയിൽ തിളങ്ങട്ടെ, സമുദ്ര സമദാന നിർവൃതി നിറയ്ക്കട്ടെ. സമുദ്ര സമദാന നിർവൃതി നിറയ്ക്കട്ടെ, നിർവൃതി നിറയ്ക്കട്ടെ.